അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വഹ്ദ, വസ്സലാത്തു വസ്സലാമു അലാ മല്ലാ നബിയ ബഅദ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, മനുഷ്യൻ എന്ന് പറഞ്ഞാൽ പരിഗണന ആഗ്രഹിക്കുന്ന ഒരാളാണ്. തൻ്റെ കൂടെയുള്ള മനുഷ്യരിൽ നിന്ന് ചേർത്തുപിടിക്കലുകൾ ഉണ്ടാകണം, പരിഗണന ഉണ്ടാവണം എന്നൊക്കെ ആഗ്രഹിക്കുകയും കൊതിക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുന്ന ആളുകൾ. എന്നാൽ ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് നാം ഏറ്റവും അധികം പരിഗണന ആഗ്രഹിക്കേണ്ടത് ആരിൽ നിന്നാണ്? അത് അള്ളാഹുവിൽ നിന്നാണ്. എങ്കിൽ അള്ളാഹുവിൻ്റെ പരിഗണന കിട്ടാനുള്ള മാർഗം എന്താണ്? അതിന് ഖുർആൻ പഠിപ്പിക്കുന്നത് ഖുൽമാ യഅ്ബഉ ബിക്കും റബ്ബി ലൗലാ ദുആഉക്കും. നബിയെ പറഞ്ഞു കൊടുക്കുക, നിങ്ങളുടെ പ്രാർത്ഥന ഇല്ലെങ്കിൽ നിങ്ങളുടെ രക്ഷിതാവ് നിങ്ങളെ എങ്ങനെയാണ് പരിഗണിക്കുക എന്നാണ്. പ്രാർത്ഥന, അതാണ് അള്ളാഹുവിൻ്റെ പരിഗണന നമ്മൾക്ക് ലഭിക്കാനുള്ള ഏക മാർഗം. പ്രാർത്ഥിക്കാൻ സാധ്യമാവുക എന്നുള്ളതാണ് ഏറ്റവും വലിയ നേട്ടം. ഒരു മനുഷ്യൻ, അയാൾ വയസ്സനാണ്, വൃദ്ധനാണ്. അയാൾ എന്നും വൈകിട്ട് തൻ്റെ വഞ്ചിയും എടുത്ത് മീൻ പിടിക്കാൻ വേണ്ടി പോകും. കുറേ സമയം കഴിഞ്ഞാണ് മടങ്ങി വരിക. സ്ഥിരമായിട്ടിത് കാണുന്ന ഒരാളെ ചോദിച്ചു, നിങ്ങൾക്ക് മീൻ പിടിക്കാൻ ഇത്ര ഇഷ്ടമാണോ? അപ്പം അദ്ദേഹം തിരിച്ചു കൊടുക്കുന്ന മറുപടി, മീൻ പിടിക്കലല്ല എനിക്കിഷ്ടം, എനിക്കിഷ്ടം ആ വൈകുന്നേരത്തെ സഞ്ചാരമാണ്. ആ പുഴയിലൂടെ ഇങ്ങനെ സഞ്ചാരവും അതേപോലെ സൂര്യൻ്റെ ആ വെളിച്ചവും ഒക്കെ വല്ലാതെ അങ്ങ് ആസ്വദിക്കുകയാണ്. വിശ്വാസി ഇങ്ങനെയാണ്. പ്രാർത്ഥനക്കുത്തരം കിട്ടുമോ ഇല്ലേ എന്നുള്ളതല്ല വിശ്വാസിയുടെ സന്തോഷം, മറിച്ച് പ്രാർത്ഥിക്കാൻ പറ്റുക എന്നുള്ളതാണ്, സംസാരിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ലോകത്തെ ഏറ്റവും വലിയ സെലിബ്രിറ്റിയായ മനുഷ്യൻ്റെ കൂടെ ഇൻ്റർവ്യൂ ചെയ്യാൻ അവസരം കിട്ടുന്ന ചില മനുഷ്യർ സന്തോഷം കൊണ്ട് ഒന്നും പറയാൻ പോലും കിട്ടാത്ത അവസ്ഥകൾ നമ്മൾ കാണാറുണ്ടല്ലോ. നമ്മൾ ശരിക്ക് അള്ളാഹുവിനെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ ലോകത്തിൻ്റെ അധിപനായ അള്ളാഹുവിനോട് സംസാരിച്ചിരിക്കാൻ നമ്മൾക്ക് പറ്റുക എന്നുള്ളത് എത്രമേൽ നമ്മൾക്ക് സന്തോഷമുണ്ടാകുന്ന കാര്യമാണ്. ഉമർലാന് പറയുന്നൊരു വാക്ക് അത് മനോഹരമാണ്. അദ്ദേഹം പറയുന്നത്, പ്രാർത്ഥനക്ക് ഉത്തരം കിട്ടുമോ ഇല്ലേ എന്നുള്ളത് ഞാൻ കാര്യമാക്കുന്നേയില്ല, മറിച്ച് എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ് എൻ്റെ വിഷയം. എനിക്ക് എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഉത്തരം അതിൻ്റെ കൂടെ തന്നെ ഉണ്ടാകുമെന്ന് അദ്ദേഹം പറയുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പം നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് സമ്പത്ത് എടുത്തു കൊടുക്കും. സമ്പത്ത് എടുത്തു കൊടുക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത്, എൻ്റെ സമ്പത്ത് ഞാൻ എടുത്തു കൊടുക്കുന്നുണ്ടെങ്കിൽ, കൊടുക്കാൻ മാത്രം എൻ്റെ മനസ്സ് പാകപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനേക്കാളും വലിയ എന്തോ എനിക്ക് അള്ളാഹു പകരം നൽകും എന്നതാണ്. നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു, തേടുന്നു, അള്ളാഹുവിന് ഇഷ്ടമാണ്. അള്ളാഹുവിനോട് ചോദിച്ചു കൊണ്ടിരിക്കുന്നവരെ അള്ളാഹുവിന് സ്നേഹമാണ്. പരിശുദ്ധ റമദാൻ ദിനരാത്രങ്ങൾ പിന്നിടുമ്പോൾ എനിക്ക് ആത്മാർത്ഥമായിട്ട് ചോദിക്കാനുള്ളത്, കഴിഞ്ഞ ദിനരാത്രങ്ങൾ എപ്പോഴെങ്കിലും അള്ളാഹു ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വരുന്ന സമയം അവനവൻ്റെ തെറ്റുകുറ്റങ്ങളൊന്ന് ഏറ്റുപറയാൻ നമ്മൾക്ക് പറ്റിയിരുന്നോ? നമ്മുടെ ഗദ്ഗതങ്ങൾ അള്ളാഹുവിനറിയാം, നമ്മുടെ നൊമ്പരങ്ങൾ അള്ളാഹുവിനറിയാം, നമ്മുടെ പ്രയാസങ്ങൾ അള്ളാഹുവിനറിയാം, നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹുവിനറിയാം, നമ്മുടെ പരിഭവങ്ങൾ അള്ളാഹുവിനറിയാം. പക്ഷെ അള്ളാഹു വെക്കുന്ന നിബന്ധന, നിങ്ങൾ എന്നോട് ചോദിക്കണം, ചോദിച്ചാൽ ഞാൻ നിങ്ങൾക്ക് നൽകും, ചോദിക്കാൻ നിങ്ങളുണ്ടോ എന്നതാണ്. അതുകൊണ്ട് പ്രിയരെ, ആ റബ്ബിലേക്ക് അടുക്കാൻ നമ്മൾക്ക് ഈ റമദാന് കൊണ്ട് പറ്റണം. ആ റബ്ബ് ഒന്നാനാകാശത്തേക്ക് ഇറങ്ങി വരുന്ന സമയമുണ്ട്, എൻ്റെ റബ്ബ് വരുന്ന നേരമാണത്, എനിക്ക് അവിടെ ചെന്നിരിക്കണം എന്ന ഈമാനാണ് നമ്മൾക്ക് ലഭിക്കേണ്ടത്. ആ ഈമാനിൽ അള്ളാഹുവിനോട് സംസാരിക്കാൻ കഴിയുക എന്നുള്ളത് ഭാഗ്യമാണ്. ലോകത്തെ ഏറ്റവും നിർഭാഗ്യവാൻ, ദൗർഭാഗ്യവാൻ പ്രാർത്ഥിക്കാൻ കഴിയാത്തവനാണ്, പ്രാർത്ഥിക്കാൻ സമയം കിട്ടാത്തവനാണ്, പ്രാർത്ഥിക്കാൻ വിഷയങ്ങൾ കിട്ടാത്തവനാണ്. അത്തരം ദൗർഭാഗ്യവാന്മാരായി നമ്മൾ മാറുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. അള്ളാഹു പ്രാർത്ഥിക്കാനുള്ള മനസ്സ് നമ്മൾക്ക് കൈവരുത്തുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.